സമയം ഒന്നേകാലാവാൻ പോണു വെളുപ്പിന്. എന്തിന്റെ സുഖേടാണ് അപ്പൊ ആദ്യ രാത്രി ഇരിക്കണ ഇരിപ്പില് ഒരു റീല് കണ്ട്, മറ്റേ യുദ്ധത്തിങ്കൽ രാമനല്ലൂർ. അപ്പോഴത്തന്നെ രാത്രി ഏതാ ഒന്നരക്ക് മുണ്ടും ഇതും എടുത്തെടുത്ത് ക്യൂട്ടടിക്കാൻ പോണു. എല്ലാ താളത്തിനുള്ള നാടായിരിക്കും. പോവാം. പാതിരാത്രി വന്ന് വീഡിയോ എടുക്കാൻ ലൈറ്റ് ഓഫാക്കി, ആരുമില്ല. സാധാരണ ഇവിടെ എല്ലാം നല്ല ലൈറ്റ് ഉള്ളതായിരുന്നു, പക്ഷെ ലൈറ്റും ഇല്ല, ഒരു വകയില്ല. നോക്ക്, പത്മനാഭൻ തിളങ്ങി നിൽക്കണ മാത്രമുണ്ട്. ഒരുങ്ങി കെട്ടി വന്ന ഞാനാരായി? പക്ഷെ എങ്ങനെയെങ്കിലും ഞാൻ എടുക്കും എടുക്കും. ഗൈസ്, അപ്പോ സമയം രണ്ടു മണി. ഒന്നേകാലിന് പോയി പട്ടി ചന്തയ്ക്ക് വേണക്ക് തിരിച്ചു വന്നു. അവിടെ ലൈറ്റും ഇല്ല, ഒന്നുമില്ലായിരുന്നു. അജയ് ചേട്ടാ, ആ കഴപ്പങ്ങ് തീർന്നു കിട്ടിയില്ലേ? പുഴുത്തെന്ന് വെച്ച ജീവിതത്തിൽ ഇത്രയും ചമ്മി നാറിയിട്ടില്ല.